ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ റെസിപ്പി ഓണം സ്പെഷ്യലായിട്ടുള്ള റെസിപ്പി തന്നെയാണ്. വറുത്തരച്ച സാമ്പാർ, സദ്യ സ്പെഷ്യലായിട്ടുള്ള സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. വീഡിയോ കണ്ടു നോക്കിയിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് വെളിച്ചെണ്ണ ചൂടാക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർക്കാം. ഞാൻ വളരെ കുറഞ്ഞ അളവിൽ ചെയ്യുന്നതുകൊണ്ട് ഒരു രണ്ട് പിടി തേങ്ങ എടുക്കുന്നുള്ളൂ. നിങ്ങൾ എടുക്കുന്നതിന് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഇതൊക്കെ സാധനങ്ങളൊക്കെ കൂട്ടിയെടുക്കുക. ഒരു മൂന്ന് നാല് ചെറിയ ഉള്ളിയും അതുപോലെ രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലിയും ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ചേർക്കാം. ഈ ഒരു സമയത്തിന് നമുക്ക് ജീരകം, ചെറിയ ജീരകവും ഉലുവയും ചേർക്കാം. ഞാനിവിടെ ഉലുവ പൊടി യൂസ് ചെയ്യുന്നുണ്ട്, ഉലുവ ചേർക്കുന്നില്ല. വെറും ജീരകം ഒരു ഹാഫ് ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്തിട്ടാണ് വറുത്തെടുക്കുന്നത്. ചെറിയ തീയിൽ വെച്ചിട്ട് നല്ല ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ വറുത്തെടുക്കുക. ചെറിയ തീയിൽ തന്നെ വെച്ച് വറുക്കണം, അപ്പോഴേ നല്ല കറക്റ്റ് പാകത്തിനായി കിട്ടുള്ളൂ. റെഡി ആയിട്ടുണ്ട്. ചെറിയ ചൂടിൽ നമ്മൾ പെട്ടെന്ന് തന്നെ അരച്ചെടുക്കണം. വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കുക. ഞാനിതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക ചെയ്തത്, വെള്ളം തീരെ ചേർത്തിട്ടില്ല. ഇനി നമുക്ക് കഷ്ണങ്ങൾ വേവിക്കാം. കുക്കറിലാണ് ഞാൻ വേവിക്കുന്നത്. ഞാൻ ഒരു ചെറിയ കപ്പിൽ പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലൊരു മൂന്നാല് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഉള്ളി കുറച്ച് വലിങ്ങനെ കട്ട് ചെയ്തിട്ടും ചേർക്കുന്നുണ്ട്. നിങ്ങൾ കഴിക്കുന്ന എല്ലാ പച്ചക്കറികളും സാമ്പാർ ഉപയോഗിക്കാം. ഞാൻ എനിക്കിഷ്ടമുള്ള പച്ചക്കറികൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. അതിൽ മഞ്ഞൾ പൊടി, മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ വേവിക്കുക. ഒരു വിസിൽ കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കഷ്ണങ്ങളൊക്കെ ഒരുപാട് വെന്ത് പോവും. അപ്പോൾ ഇത് നമുക്ക് വേവിക്കാൻ വെക്കാം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് തക്കാളിയും വെണ്ടയും ഒന്ന് വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണയിലാണ് നമ്മൾ വഴറ്റിയെടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് തക്കാളിയും വെണ്ടയും ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ ചേർക്കുമ്പോൾ നമ്മളെ വെണ്ടയുടെ ആ വഴുവഴുപ്പൊന്നും നമ്മളെ സാമ്പാറിലുണ്ടാവില്ല. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മളെ കഷ്ണങ്ങളൊക്കെ വെന്തു. അത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങക്ക ചേർക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിക്കാം. അതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് വഴറ്റി വെച്ച വെണ്ടയും തക്കാളിയും ചേർക്കാം. അതൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് തിളക്കാൻ വെക്കുക. തിളച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം സാമ്പാർ പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി വറുത്ത മല്ലിപ്പൊടിയാണ് നമ്മൾ സാമ്പാറിൽ ചേർക്കേണ്ടത്. ഇതിപ്പോൾ ഓൾറെഡി വറുത്ത പൊടി ആയതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയില്ലേ, അത് നമ്മൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ തേങ്ങയുടെ കളർ മാറിപ്പോകും. അപ്പോൾ നമുക്ക് ആ സാമ്പാറിൻ്റെ ശരിക്കുള്ള കളർ കിട്ടില്ല. അതുകൊണ്ടാണ് വെള്ളം ചേർക്കാണ്ട് അരക്കണം എന്ന് പറയുന്നത്. വെളിച്ചെണ്ണ കുറച്ചുകൂടി കൂടുതൽ ഒഴിച്ചാൽ നല്ല ലൂസായിട്ട് നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, ഈ സാമ്പാർ നന്നായിട്ട് തിളപ്പിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം വെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ്. ആവശ്യമില്ലെങ്കിൽ ഇടണ്ട. ഇനി നമുക്ക് കുറച്ച് കായപ്പൊടിയും അതുപോലെ തന്നെ ഉലുവപ്പൊടിയും. ഉലുവ നിങ്ങൾ നേരത്തെ തേങ്ങ വറുക്കുമ്പോൾ ചേർത്തയാണെങ്കിൽ പിന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും അവസാനമാണ് ഞാനിതെല്ലാം ചേർക്കുന്നത്. ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് തിളച്ചോട്ടെ, അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മളെ സാമ്പാർ ഇവിടെ ഏകദേശം സെറ്റായി. ഏറ്റവും അവസാനം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല കളറാണ്, നല്ല ശരിക്ക് ആ ഒരു വറുത്തരച്ച കളർ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് താളിച്ചിടണം. വെളിച്ചെണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടൊന്ന് താളിച്ചെടുക്കാം. ഇനി നേരെ ഇത് നമ്മൾ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ശേഷം നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. താളിച്ച ഉടനെ മിക്സ് ചെയ്യണ്ട. അപ്പോൾ അത് ഞാനിതൊന്ന് താളിച്ചതിന് ശേഷം അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു സാമ്പാർ റെസിപ്പിയാണ്. ഈ ഓണത്തിന് സദ്യയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സാമ്പാറാണ്. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലും മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ടാറ്റ.